നമസ്കാരം. ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരാണ് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമുള്ളത്. ദൈനംദിനം അവർ വന്നുകൊണ്ടിരിക്കുന്നു. ട്രംപ് ചുമതലയേറ്റതിനു ശേഷം അമേരിക്കയിലേക്ക് ഇങ്ങനെ ആരും കടന്നു വരുന്നില്ല. എന്നാൽ മാസം തോറും കുറഞ്ഞത് അയ്യായിരം പേരെങ്കിലും ചെറിയ ബോട്ടുകളിലൂടെ മാത്രം യു കെയിലേക്ക് എത്തുന്നുണ്ട്. യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളുടെയും സ്ഥിതി അത് തന്നെ. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികൾ ഒഴുകുകയാണ് മാഫിയകളുടെ നിയന്ത്രണത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്. അരാജകത്വവും കലാപവും നിലനിൽക്കുന്ന ആഫ്രിക്കൻ രാജ്യങ്ങൾ, Afghanistan, Syria, Iraq, Pakistan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് കൂടുതലായും അഭയാർത്ഥികൾ എത്തുന്നത്. ഈ അഭയാർത്ഥികളെയൊക്കെ സ്വീകരിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്ത്, താമസം കൊടുത്ത്, അവർക്ക് തൊഴിൽ കൊടുത്ത്, അവരുടെ മക്കളെ പഠിപ്പിച്ച് ഒരു അഞ്ചെട്ട് വർഷം കൊണ്ട് അവരുടെ കേസിൽ തീരുമാനമുണ്ടാക്കി അവർക്ക് അഭയം കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചാൽ പോലും അവരെ തിരിച്ചയക്കാൻ നൂലാമാലകൾ കുടുങ്ങി അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് യൂറോപ്പിലുള്ളത്. യൂറോപ്പിലെ ജനങ്ങൾ അതിൽ അതൃപ്തരാണ്. എന്നാൽ ട്രംപ് അധികാരമേറ്റതോടെ സ്ഥിതി ആകെ മാറി. അമേരിക്കയിലേക്ക് ഒരാളെയും ഇപ്പോൾ കയറ്റുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്തി നാട് കടത്തുന്നു. സ്റ്റുഡന്റ് വിസയിലെത്തി പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, ഗവേഷണം നടത്തുന്നവർ, അവർക്ക് വിസ കാലാവധി ഉണ്ടായിട്ട് കൂടി അവർ ഹമാസിനെ അനുകൂലിച്ച് പ്രകടനം നടത്തി എന്നതിന്റെ പേരിൽ വളഞ്ഞിട്ട് വഴിയിൽ നിന്ന് പിടിച്ച് കൈകാലുകളിൽ ചെങ്ങലയിട്ട് നാട് കടത്തുകയാണ് ട്രംപ്. ട്രംപിന്റെ ഈ നിലപാടിനെതിരെ പരക്ക വിമർശനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മോദി സംഘ വിരോധികൾ. മോദിയും സംഘപരിവാരും ട്രംപിന്റെ സ്വന്തം ആളായിരിക്കുമ്പോൾ അങ്ങനെ ട്രംപ് ഇന്ത്യക്കാരോട് ചെയ്യുന്നത് മോദിയുടെ പരാജയമാണ് എന്ന് വരുത്തി തീർക്കാൻ അവർ കരഞ്ഞും നിലവിളിച്ചും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. അന്നേ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. സൗദി അറേബ്യയും യു എ ഇയും അനധികൃത കുടിയേറ്റക്കാരോട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. അവരെ ജയിലിൽ അടയ്ക്കുന്നു. അവരിൽ പലരും ക്രൂരമായി മർദ്ദനത്തിനിരയാകുന്നു. അവർക്ക് നാട്ടിലേക്ക് വരാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. ചില സന്നദ്ധ സംഘടനകൾ രംഗത്തുള്ളത് കൊണ്ട് മാത്രമാണ് അവരിൽ പലർക്കും നാട്ടിലേക്ക് വരേണ്ടി വരുന്നത്. ഇന്ന് അതിനേക്കാൾ ഖേദകരമായ ഒരു രാജ്യത്തിന്റെ അവസ്ഥ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ട്രംപിനെ തെറി പറഞ്ഞവർ കേൾക്കില്ല എന്നറിയാം. എങ്കിലും ട്രംപിനെ തെറി പറയുന്നവരെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. മറുനാടൻ പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ടത് Pakistan ഇൽ നിന്നും Afghanistan ഇലെത്തപ്പെട്ട നിരപരാധികളായ മനുഷ്യരുടെ അവസ്ഥയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമേരിക്കയുടെ തലതിരിഞ്ഞ നിലപാടിന്റെ ഭാഗമായി താലിബാൻ അവിടെ വീണ്ടും അധികാരത്തിലെത്തുന്നു. ഒരു കാര്യവുമില്ലാതെ മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന രാജ്യത്തെ തച്ചുടച്ച് അവിടെ ഒരു അമേരിക്കൻ സ്പോൺസേഡ് ഭരണകൂടത്തെ സ്ഥാപിച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ അമേരിക്ക സ്ഥലം വിട്ടപ്പോൾ അരാജകവാദികളുടെ, ഭീകരവാദികളുടെ നിയന്ത്രണത്തിലായി Afghanistan. ഒരു സ്ത്രീക്കും Afghanistan ഇൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. സ്ത്രീകൾ അടിമകളെ പോലെ ജീവിക്കണമെന്നാണ് അഫ്ഗാൻ താലിബാൻ ഭരണകൂടം പറയുന്നത്. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് തൊഴിലില്ല, അവർ വക്കീലന്മാരാവാൻ പാടില്ല, ഡോക്ടർമാരാവാൻ പാടില്ല.
അവർ കുട്ടികളെ പ്രസവിക്കുന്ന, വീട്ടിൽ മാത്രം കഴിയേണ്ട വെറും അടിമകളാണെന്ന് താലിബാൻ വിശ്വസിക്കുന്നു. സ്ത്രീകളുടെ ശബ്ദം വീടിന് പുറത്ത് കേട്ടാൽ പോലും അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് മനുഷ്യർ ഓടി രക്ഷപ്പെട്ടു. അവർക്ക് എളുപ്പത്തിൽ ഓടിച്ചെല്ലാൻ കഴിയുന്ന ഒരേ ഒരു രാജ്യം നിർഭാഗ്യവശാൽ Pakistan ആയിരുന്നു. അവരുടെ അതിർത്തിയിലുള്ള രാജ്യമെന്ന നിലയിൽ Pakistan ഇലേക്ക് അവർ കൂട്ടത്തോടെ ഒഴുകിയെത്തി. അവർ അവിടെയും ഇവിടെയുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ചു പോരുന്നു. അതിനിടയിൽ Pakistan ഉം Afghanistan ഉം തമ്മിലുള്ള ബന്ധം വഷളാകുന്നു. Pakistan Afghanistan എ ഭീകര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നു. Afghanistan ഭരിക്കുന്നത് ഭീകരവാദികളാണ്, ക്രിമിനലുകളാണ്, അവരെ സൂക്ഷിക്കണം എന്ന തരത്തിൽ നിലപാടെടുക്കുകയും പരസ്പരം ആക്രമണം നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ Pakistan ഉം Afghanistan ഉം തമ്മിൽ പോരടിക്കാൻ ആരംഭിച്ചതോടെ Pakistan വിചിത്രമായൊരു നിയമം കൊണ്ടുവന്നു. Pakistan ഇൽ താമസിക്കുന്ന മുഴുവൻ അഫ്ഗാനിസ്ഥാനികളെയും നാട് കടത്താനുള്ള നിയമം. ലക്ഷക്കണക്കിന് അഫ്ഗാനികളെയാണ് കണ്ണിൽ ചോരയില്ലാതെ ഇപ്പോൾ അഫ്ഗാനിലേക്ക് നാട് കടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നതിന് ശേഷം എട്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് Pakistan ഇൽ താമസിക്കുന്ന അഫ്ഗാനികളെ അഫ്ഗാനിലേക്ക് നാട് കടത്തി എന്നാണ് റിപ്പോർട്ട്. ഇങ്ങനെ നാട്ടിലേക്ക് തിരിച്ചുപോയ മിക്ക അഫ്ഗാനികളുടെയും അവസ്ഥ അതിദയനീയമാണ്. താലിബാൻ ഭരണം പിടിച്ചപ്പോൾ രക്ഷപ്പെട്ടോടിയവർ തിരിച്ചു വന്ന് അടിമകളായി കഴിയേണ്ട സാഹചര്യമാണുള്ളത്. അതിനിടയിൽ വിചിത്രമായ ഒരു ഉത്തരവുമായി Pakistan ഭരണകൂടം രംഗത്ത് വന്നു. മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ്, അതായത് ഇന്നേക്ക് മുമ്പ് മുഴുവൻ അഫ്ഗാനിസ്ഥാനികളും നാടുവിടണം. ദീർഘകാലമായി Pakistan ഇൽ താമസിക്കുന്ന അഫ്ഗാനികളടക്കം സകലരും നാടുവിടണം എന്ന അന്ത്യശാസനം കൊടുത്തിരിക്കുന്നു. അതിന്റെ ഭാഗമായി പല വീടുകളിലും കയറിയിറങ്ങി പല ക്യാമ്പുകളിലും റെയ്ഡ് നടത്തി അഫ്ഗാനികളെ പിടികൂടി നാട് കടത്തുകയാണ്. അഫ്ഗാനികളുടെ കണക്കെടുത്തുകൊണ്ട് പാക് പോലീസും പാക് സേനയും രംഗത്തിറങ്ങിയിരിക്കുന്നു. അതിക്രൂരമായി ഇവരെ വലിച്ചിഴച്ചുകൊണ്ടാണ് നാടുകടത്തൽ പ്രക്രിയ പൂർത്തിയാക്കുന്നത്. ഏറ്റവും അധികം കഷ്ടത അനുഭവിക്കുന്നത് Afghanistan ഇൽ നിന്നും ഓടി രക്ഷപ്പെട്ട സ്ത്രീ സാമൂഹ്യ പ്രവർത്തകരും ഡോക്ടർമാരും അഭിഭാഷകരുമൊക്കെ അടങ്ങുന്ന ഉയർന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരിൽ പലരും അഫ്ഗാനിലേക്ക് ചെന്നാൽ കാത്തിരിക്കുന്നത് കൊടുവാളാണ്. അഫ്ഗാനിലെ താലിബാൻ സർക്കാരിനെതിരെ ശബ്ദമുയർത്തി നിവൃത്തിയില്ലാതെ രക്ഷപ്പെട്ടോടിയ പല ആക്ടിവിസ്റ്റുകളും Pakistan ഇലുണ്ട്. അവരെ ഓരോരുത്തരെ തെരഞ്ഞുപിടിച്ച് ഇപ്പോൾ പാക് പോലീസ് അഫ്ഗാനിലേക്ക് നാട് കടത്തിക്കൊണ്ടിരിക്കുന്നു. അറുപതോളം വനിതാ നേതാക്കൾ അഫ്ഗാൻ സർക്കാരിനെതിരെ നിലപാടെടുത്ത, അവർക്കെതിരെ ക്യാമ്പയിൻ ചെയ്ത അറുപതോളം വനിതാ നേതാക്കൾ ഏതു നിമിഷവും നാട് കടത്തപ്പെടുന്ന അവസ്ഥയിലാണ്. അവർ Afghanistan ഇൽ ചെന്നിറങ്ങിയാൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയോ അല്ലെങ്കിൽ തടങ്കലിൽ അടയ്ക്കപ്പെടുകയോ ചെയ്യുമെന്ന് ആശങ്കപ്പെടുന്നു.
പക്ഷേ കണ്ണിൽ ചോരയില്ലാത്ത പാക് സർക്കാർ അവരെയെല്ലാം പ്രതികാരവാഞ്ചയോടെ അഫ്ഗാനിലേക്ക് നാടുകടത്തുകയാണ്. ആ നരകത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ജീവൻ കൂട്ടിപ്പിടിച്ച് ഓടി രക്ഷപ്പെട്ടവരെ വീണ്ടും തിരിച്ച് അതേ നരകത്തിലേക്ക് അയക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം മൗനം പാലിക്കുന്നു. Pakistan ന്റെ ഈ ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്താൻ ഈ നാട്ടിലെ ഹമാസ് പ്രേമികൾക്കും മോദി വിരുദ്ധർക്കും ട്രംപ് വിരുദ്ധർക്കുമൊന്നും സമയവുമില്ല. മരണത്തിന് വിധിക്കപ്പെട്ട ആ പാവപ്പെട്ട മനുഷ്യരെ ഓർത്ത് സഹതപിക്കല്ലാതെ എന്തു വഴി?